ഓരോ ദിവസവും നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നും പറയാതെ വയ്യ. ഇന്ന് AI ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും അല്ലേ? ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഗൂഗിൾ ജെമിനി എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ച് പലരും പല കാര്യങ്ങളും കാട്ടിക്കൂട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ പേടിയാണ് തോന്നിപ്പോകുന്നത്. ഏത് തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളും ഇന്ന് നമുക്ക് AI ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇന്നിപ്പോ എനിക്ക് പാരീസിലെ ഈഫൽ ടവറിന് മുന്നിൽ വെച്ചുള്ള ഒരു ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിന് പാരീസ് വരെ പോകേണ്ട ആവശ്യമില്ല. അതിന്റെ ഒരു ഫോട്ടോ എനിക്ക് കൊടുത്താൽ മതി, ഞാൻ ഈഫൽ ടവറിന് മുന്നിലുള്ള ഫോട്ടോ റെഡി. അതുപോലെ തന്നെ എനിക്കിപ്പോ കാവ്യമാധവന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. കാവ്യമാധവന്റെ ഒരു ഫോട്ടോയും എന്റെ ഫോട്ടോയും AIക്ക് കൊടുത്താൽ മതി. ഞാനും കാവ്യമാധവനും ഒരുമിച്ചുള്ള ഫോട്ടോ AI കൃത്യമായിട്ട് നിർമ്മിച്ചു തരും എന്നുള്ളതാണ്. അതും ഏത് തരത്തിലുള്ള ഫോട്ടോയും നിർമ്മിച്ച് തരാൻ AI തയ്യാറാണ്. ഇനിയിപ്പോ കാവ്യമാധവന് ഞാനും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ആണോ AI തരാൻ തയ്യാറാണ്. കാവ്യമാധവൻ എന്നെ ഉമ്മ വെക്കുന്ന ഫോട്ടോ ആണോ AI തരാൻ തയ്യാറാണ്. ആ ലെവലിലേക്ക് വരെ AI വളർന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോ ഒന്നും വേണ്ട, എനിക്കൊരു നായികയെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെയാണെന്ന് AIക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ AI കൃത്യമായി ആ സ്പെസിഫിക്കേഷൻ വെച്ചുള്ള ഒരു നായികയെ നിർമ്മിച്ചു തരും. അവൾ എന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയും വേണമെങ്കിൽ നിർമ്മിച്ചു തരും. അങ്ങനെ പറയുകയാണെങ്കിൽ എണ്ണിയാൽ ഒതുങ്ങാത്ത ലെവലിലേക്ക് ഇനി AIയുടെ സ്പെസിഫിക്കേഷൻ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ വന്ന് വന്ന് എന്താണ് റിയൽ എന്താണ് വ്യാജമെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ ഇപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ റീസെന്റ് ഫേസ്ബുക്കിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. പോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റോറി, രാഹുലിന്റെയും അശ്വതിയുടെയും സ്റ്റോറി. ഒരുപാട് മലയാളികളെ ഹൃദയം കീഴടക്കിയ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി മാറിയ ഒരു സ്റ്റോറി ആയിരുന്നു അത്. അതിലെ രാഹുലിന്റെയും അശ്വതിയുടെയും ഫോട്ടോ ഞാൻ സൈഡ് കൊടുക്കാം. ഈ ഫോട്ടോ നിങ്ങൾ സൂക്ഷിച്ചു കണ്ടല്ലോ. ഇതാണ് മലയാളികളുടെ ഹൃദയം കീഴടക്കിയ രാഹുലും അശ്വതിയും. ഇനി ഇവരുടെ സ്റ്റോറിയിലേക്ക് നമുക്ക് വരാം. ആ സ്റ്റോറി ഇങ്ങനെയാണ്. എന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. പ്രായം കൊണ്ട് 5 വയസ്സിന് മൂത്തവൾ, ഇരു കാലുകളും നഷ്ടപ്പെട്ടവൾ, വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെ മകൾ, ജാതിയിൽ താഴ്ന്നവൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് കടമകൾ കടന്നാണ് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നത്. എനിക്ക് 5-6 വയസ്സായപ്പോഴാണ് അശ്വതി ചേച്ചിക്ക് തന്റെ കാലുകൾ നഷ്ടപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന രമണി അമ്മയുടെ മകളാണ് അശ്വതി. രാവിലെ രമണി അമ്മയും അശ്വതി ചേച്ചിയും നമ്മുടെ വീട്ടിലേക്ക് വരും. ഇവിടെ നിന്നാണ് ചേച്ചി സ്കൂളിലേക്ക് പോകുന്നത്. തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ രാത്രി ആകുന്നത് വരെ നമ്മൾ രണ്ടും കൂടി കളിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അശ്വതി ചേച്ചി. അങ്ങനെ ഒരു ദിവസം അശ്വതി ചേച്ചി വരുന്നതും കാത്ത് വീട്ടുമുറ്റത്ത് ഇരിക്കുകയായിരുന്നു ഞാൻ. ദൂരെ നിന്നും ചേച്ചി വരുന്നത് കണ്ട ഞാൻ തുറന്നു കിടന്ന ഗേറ്റ് വഴി നേരെ റോഡിലേക്ക് ഇറങ്ങി. അന്ന് എനിക്ക് നേരെ പാഞ്ഞു വന്ന ലോറിക്ക് മുന്നിൽ നിന്നും എന്നെ എടുത്തു മാറ്റിയത് അശ്വതി ചേച്ചിയാണ്. എന്നാൽ എന്നെ എടുത്തു മാറ്റുന്നതിനിടയിൽ ആ 5ാം ക്ലാസ്സുകാരുടെ കാലുകളിൽ കൂടി ലോറി ചക്രങ്ങൾ കയറി ഇറങ്ങി. അതിനുശേഷം എന്റെ കൂടെ ഓടിക്കളിക്കാൻ അശ്വതി ചേച്ചി വന്നിട്ടില്ല. അമ്മയും മൊത്തം അശ്വതി ചേച്ചിയുടെ വീട്ടിൽ പോയതും എന്തൊക്കെയോ കൊടുത്തതുമൊക്കെ ചെറിയൊരു ഓർമ്മയുണ്ട്. എന്നെ കണ്ടാൽ എപ്പോഴും ഓടി വന്ന് എടുക്കാറുള്ള ചേച്ചി അന്നൊന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം അച്ഛനും ഒത്ത് വീൽ ചെയർ കൊടുക്കാൻ പോയതും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറെ നാളത്തേക്ക് ഞാൻ ചേച്ചിയെ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ പതിയെ ചേച്ചിയെ മറന്നു. പിന്നീട് ഞാൻ വീണ്ടും ചേച്ചിയെ കാണുന്നത് ചേച്ചി +2 ജയിച്ച് കോളേജിൽ ചേരാൻ നിൽക്കുന്ന സമയത്താണ്. അന്ന് അച്ഛൻ ഒരു ഇലക്ട്രിക് വീൽ ചെയർ ചേച്ചിക്ക് സമ്മാനമായി നൽകി.
അന്ന് വികാരാതീതനായി അമ്മ ചേച്ചിയെ ചേർത്ത് പിടിച്ചു എന്നെ രക്ഷിച്ച കഥ പറയുമ്പോഴാണ് എനിക്ക് ആ സംഭവത്തിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ഞാൻ അതൊക്കെ പണ്ടേ മറന്നുപോയിരുന്നു. പിന്നീട് ഞാൻ ചേച്ചിയുടെ അടുക്കൽ ട്യൂഷന് പോയതോടെ ചേച്ചിയുമായി വീണ്ടും അടുത്തു. ബാംഗ്ലൂരിൽ ജോലിയായി അങ്ങോട്ട് മാറിയപ്പോഴും ചേച്ചിയുമായിട്ടുള്ള കോൺടാക്ട് ഞാൻ വെച്ചിരുന്നു. നാട്ടിൽ വരുമ്പോഴൊക്കെ ചേച്ചിയെ കാണാൻ പോകുന്നത് പതിവായി. എന്തോ ഒരു വൈകാരികമായിട്ടുള്ള ബന്ധം ചേച്ചിയുമായി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞാൻ ലീവിന് നാട്ടിലെത്തിയ ഒരു ദിവസം രമണി അമ്മ എന്നെ വിഷമിപ്പിച്ചുകൊണ്ട് അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ചേച്ചിക്ക് ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണ ആലോചന മുടങ്ങിപ്പോയത്ര. ചേച്ചിക്ക് ഒരുപാട് കല്യാണാലോചനകൾ മാറിപ്പോയതിനു ശേഷമാണ് ഒരെണ്ണം റെഡിയാവുന്നത്. ലെറ്റർ വരെ അടിച്ച് പലരും വിളിച്ച ശേഷമാണ് ഇത് മുടങ്ങുന്നത്. ചേച്ചിക്ക് അമ്മയാകാൻ കഴിയില്ലെന്ന് ആരോ അവരോട് പറഞ്ഞത്ര. ആദ്യം ചേച്ചിയെ വല്ലാണ്ട് തളർത്തി കളഞ്ഞു. എനിക്കപ്പോൾ ചേച്ചിയെ കാണണമെന്ന് തോന്നി. ഞാൻ ഉടനെ തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഫോൺ വിളിച്ചപ്പോൾ അമ്പലത്തിലാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരെ അങ്ങോട്ട് പോയി. എന്നെ കണ്ടപ്പോൾ പുഞ്ചിരിച്ച ആ മുഖത്തെ കലങ്ങിയ കണ്ണുകളിൽ നിന്നും എനിക്ക് ചേച്ചിയുടെ ഉള്ളിലെ സങ്കടം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അമ്പലത്തിന് മുന്നിൽ ആലിന്റെ ചുവട്ടിൽ നമ്മൾ കുറെ നേരം ഇരുന്ന് സംസാരിച്ചു. എന്റെ ബാംഗ്ലൂരിലെ ജോലിക്കാര്യങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങളും സംസാരിച്ചെങ്കിലും കല്യാണം മുടങ്ങിയ കാര്യം മാത്രം ചേച്ചി മിണ്ടിയില്ല. ഒടുവിൽ ഞാൻ അങ്ങോട്ട് ചേച്ചിയോട് ചോദിച്ചു, എനിക്ക് വിഷമമാകുമെന്ന് കരുതിയാണോ കല്യാണം മുടങ്ങിയ കാര്യം ചേച്ചി എന്നോട് പറയാത്തത്? അതിന് ചേച്ചി പറഞ്ഞ മറുപടി എന്നെ കണ്ടപ്പോൾ അക്കാര്യമൊക്കെ മറന്നുപോയി എന്നായിരുന്നു. ഞാൻ ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ? പെട്ടെന്ന് എന്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം വന്നതും അമ്പലത്തിൽ മണി മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു. തമാശ ആയിക്കാണ്ട് ആദ്യം അത് ചിരിച്ചു കളഞ്ഞെങ്കിലും പിന്നീടുള്ള എന്റെ സംഭാഷണത്തിലൊന്നും അതൊരു തമാശ ആയിരുന്നില്ല എന്ന് ചേച്ചിക്ക് മനസ്സിലായി. അതൊന്നും ശരിയാവില്ലടാ, അത് നീ വിട് എന്ന് പറഞ്ഞ് പോകാനൊരുങ്ങിയ ചേച്ചിയെ പിടിച്ചു നിർത്തി. നല്ലോണം ആലോചിച്ചിട്ട് എനിക്കൊരു മറുപടി തരണമെന്ന് പറഞ്ഞു വിട്ടു. ചേച്ചി പലതവണ പല കാര്യങ്ങളും പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയം വെക്കാൻ തയ്യാറായ അഞ്ചാം ക്ലാസ്സുകാരിയേക്കാൾ നല്ലൊരു പെണ്ണിനെ എനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒടുവിൽ ചേച്ചി സമ്മതം മൂളിയെങ്കിലും കടമകൾ ഒരുപാടുണ്ടായിരുന്നു. എന്റെ അച്ഛനെയും അമ്മയും സമ്മതിപ്പിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു ബന്ധുക്കളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ. കുറച്ചധികം ബുദ്ധിമുട്ടിയെങ്കിലും ഒടുവിൽ എല്ലാവരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും കൂടി തന്നെ നമുക്ക് ഒന്നിക്കാൻ സാധിക്കുമല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു നമ്മൾ. ഞാനെടുത്ത തീരുമാനത്തിലെ തെറ്റും ശരിയുമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, എന്റെ ഉള്ളിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ചേച്ചിയെ ചേർത്ത് പിടിക്കും. ഇതായിരുന്നു ആ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഭയങ്കര ഇമോഷണലി ആണ് ഇത് പ്രസന്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ രാഹുലിന്റെയും അശ്വതിയുടെയും എന്നോണം ഒരു ഫോട്ടോയും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ സ്റ്റോറി വായിച്ച ഒരുപാട് ആളുകൾ കരഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു സ്റ്റോറി ആയിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതും. എന്തായാലും ഈ പോസ്റ്റുകൾക്കൊക്കെ താഴെ വന്ന ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഇവർ എക്സ്ക്ലൂസീവായി ഇന്റർവ്യൂ ചെയ്ത് വ്യൂവേഴ്സിനെ കൂട്ടാൻ അവരുടെ അഡ്രസ്സ് തേടിപ്പോയ ഓൺലൈൻ ചാനലുകൾ. പാവം, ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കാം. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. താങ്കളെടുത്ത തീരുമാനം തുല്യതയില്ലാത്തതാണ്. പലരും പ്രസംഗങ്ങളിലും മറ്റും പറയാറുണ്ടെങ്കിലും പ്രായോഗിക ജീവിതത്തിൽ നടപ്പാക്കാറില്ല. താങ്കൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. എന്തായാലും അപൂർവതകളിൽ അപൂർവമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് താങ്കൾ. ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കട്ടെ, മനസ്സിന്റെ കാരുണ്യത്തിനും മനുഷ്യത്വത്തിനും മുന്നിൽ ഉണർന്നു വരാൻ സാധ്യതയുള്ള ജാതി ചിന്തയും സാമ്പത്തിക അസമത്വവും താങ്കൾ വലിച്ചെറിഞ്ഞു. ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലും ആ വലിച്ചെറിഞ്ഞതിന് താങ്കളിലേക്ക് തിരിച്ചു വരുന്നതിന് കുറച്ച് നല്ല ബോധ്യം വേണം. ഇങ്ങനെയൊക്കെ നീളുന്ന കമന്റ് ബോക്സ്. എന്തായാലും ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഈ കഥ മുഴുവനും ഫേക്ക് ആയിരുന്നു അത്രേ. ഇങ്ങനത്തെ രണ്ടാളുകൾ ജീവിച്ചിരിപ്പേ ഇല്ല.
ഏതോ ഒരുത്തന്റെ ഭാവനയിൽ അവൻ അടിച്ചിറക്കിയ ഒരു കഥ മാത്രമാണ്. അതിന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി AI വെച്ച് രണ്ടാൾക്കാരുള്ള ഒരു ഫോട്ടോയും അങ്ങ് ഉണ്ടാക്കിയെടുത്തു. എന്തായാലും ഇതെല്ലാം വിശ്വസിച്ച് ഇതിനെ താഴെ കരഞ്ഞു മെഴുകിയ കമന്റ് ഇട്ട മലയാളികൾ ആരായി? അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറയുന്നത്, എത്രത്തോളം അപകടകരമാണ് AI എന്നുള്ളത്. ഒരാൾക്ക് ഇങ്ങനെ ഒരു സ്റ്റോറി മെനഞ്ഞെടുത്ത് ജനങ്ങളെ വിശ്വസിപ്പിച്ച് പറ്റിക്കാമെങ്കിൽ ഇനി അങ്ങോട്ട് AI ഉപയോഗിച്ച് എന്തൊക്കെ നടക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. കഴിഞ്ഞില്ല. AI ഉപയോഗിച്ചുള്ള മറ്റൊരു തട്ടിപ്പിനെ കുറിച്ച് ഞാൻ ഇന്നലെ ഡോക്ടർ ഡ്രേക്ക് എന്ന് പറഞ്ഞൊരു ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെന്തായാലും ഒന്ന് കണ്ടുനോക്കി.
മീറ്റ് റഷിക. ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന ഈ തൃശ്ശൂർകാരി പെൺകുട്ടി. പെണ്ണുങ്ങളുടെ ഇടയിൽ വുമൺ എംപവർമെന്റും ആണുങ്ങളുടെ ഇടയിൽ ഒൺലി ഫാൻസ് വിൽപ്പനയുമാണ്. ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡുള്ള ക്ലൗഡ് നയൻ എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് ഇവർ ജോലി ചെയ്യുന്നതെന്നാണ് അവകാശപ്പെടുന്നത്. But in a way she had a very fancy lifestyle. Designer products ഒക്കെയാണ് സ്റ്റോറീസിലും കാര്യങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. I mean, ഈ പറയുന്ന ഒരു ജോലിയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കാരിക്ക് ഒരു അഡൾട്ട് കോണ്ടന്റ് സെൽ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ പുള്ളിക്കാരി അവൈലബിൾ ആണ്. But I mean, these are personal choices. ഇവിടെ ഒന്നുമല്ല പ്രശ്നം ഇരിക്കുന്നത്. പ്രശ്നം ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Rashika doesn't exist. Meet Olivia. ഒലിവിയയുടെ photos ആണ് റഷികയാണെന്നുള്ള പേരിൽ റഷികയുടെ പ്രൊഫൈൽ വരുന്നതും. അതുപോലെ തന്നെ റഷികയുടെ ഫോട്ടോസ് ആണെന്നുള്ള വ്യാജേനെ ഒൺലി ഫാൻസ് തുടങ്ങിയിട്ടും ഒലിവിയയുടെ ഫോട്ടോസ് ആണ് ഈ വ്യക്തി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. We're not talking about just catfishing here. He's literally scamming people out of money. ഈ അക്കൗണ്ട് എടുത്ത് നോക്കാൻ നേരത്ത് 2019-ൽ തുടങ്ങിയിരിക്കുന്ന ഒരു അക്കൗണ്ടാണ്. അതിനകത്ത് യൂസർ നെയിം പോലും മാറ്റിയിട്ടില്ല. So it was a very planned, executed, slow move. But പുള്ളിക്കാരൻ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പൊ മാസം. എത്ര ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട് എന്ന് അറിയത്തില്ല. ഇതിന്റെ പേരിൽ ഇതിന്റെ പുറകിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയത്തില്ല. ബട്ട് ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് തോന്നി. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ. Use internet safely.
അതെ, അത്രേ ഉള്ളൂ. ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഇന്റർനെറ്റ് വളർന്നു എന്നുള്ളതാണ്. ഇപ്പൊ കാണാൻ അത്യാവശ്യം ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുടെ പ്രൊഫൈൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ, അവൾ അത്ര പോപ്പുലർ അല്ല എങ്കിൽ അവളുടെ ഒരു ഫോട്ടോ മതി, അത് വെച്ച് നമുക്ക് വേറെ പുതിയൊരു അക്കൗണ്ട് തുടങ്ങാം. അതിൽ അവളുടെ തന്നെ മുഖം വെച്ച് AI ഉപയോഗിച്ച് പലതരം ഫോട്ടോകളും വീഡിയോകളും നമുക്ക് നിർമ്മിച്ചിടാൻ പറ്റും. അതുവഴി നമുക്ക് ഒരുപാട് ആളുകളെ പറ്റിക്കാൻ പറ്റും. അങ്ങനെ പറ്റിച്ചതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ എവിടെയൊക്കെ നടക്കുന്നു അല്ലേ? ഒരാളുടെ ഒരു ഫോട്ടോ കിട്ടിയാൽ മതി, ആ ഫോട്ടോ വെച്ച് അയാളുടെ ഏത് തരത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളും നമുക്ക് നിർമ്മിക്കാൻ പറ്റും എന്ന അവസ്ഥയിലേക്ക് AI എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അപകടം എത്രത്തോളമാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇതിന്റെ ഒരു ഡേഞ്ചർ സൈഡിൽ നമ്മൾ നമ്മളെ വേണ്ടപ്പെട്ടവരും കുടുങ്ങാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഇത്തരം അപകടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവരും ഇന്റർനെറ്റ് ഉപയോഗിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.